യൗമുൽ ആഖിറത്തിനെ കുറിച്ച് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ഖുർആനിൽ ചർച്ച ചെയ്തതായ ശൈലിയിൽ ഒന്നാമത്തെ ഭാഗമാണ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യ സംഭവങ്ങളിൽ വിശ്വസിക്കുന്നവര്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം പരലോകം കണ്ടിട്ടില്ല, നാം സ്വർഗം കണ്ടിട്ടില്ല, നാം നരകം കണ്ടിട്ടില്ല. നാം പഠിച്ചു ആരിലൂടെ? നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നതായ ഖുർആനിലൂടെ ഇങ്ങനെയുള്ളൊരു ലോകമുണ്ട് എന്ന് പഠിച്ചു. ആ ലോകത്തിൽ നാം വബിൽ ആഖിറത്തി, ഖുർആൻ എന്താ പറയുന്നത്? ഹും യൂഖിനൂൻ. ഞങ്ങളുടെ ഭാഷയിൽ പറയും പട്ടാങ്ങാക്കി വിശ്വസിച്ചു, ഉറച്ച് വിശ്വസിച്ചു, യാതൊരു നിലക്കും പതരാത്ത പാദത്തോടെ ചിതരാത്ത ചിത്തത്തോടെ ആ ആഖിറത്തിന് വേണ്ടി പോരാടാൻ, ഒരുങ്ങാൻ, തയ്യാറെടുക്കാൻ, പ്രയാസപ്പെടാൻ, എന്ത് വേണമെങ്കിൽ ചെയ്യാൻ ഉള്ള തയ്യാറെടുപ്പിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്ന വിശ്വാസം. അതാണ് നമ്മുടെ നേതാക്കളിൽ കണ്ടത്. ഇബ്രാഹിം തീയിലേക്ക് ചാടുന്നു, ഒരുങ്ങുന്നു. ആ എന്തേ? ബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. ഓരോ തീയിലേക്ക് ചാടി ഒരു തീയിലേക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തിളക്കുന്ന എണ്ണയിലേക്ക് ചാടാൻ ഒരുങ്ങിയതായ പറയപ്പെടുന്നത് അബ്ദുല്ലാഹിബ്നു ഹുദാഫത്ത് സഹമി അല്ലെ? അബ്ദുല്ലാഹിബ്നു ഹുദാഫത്ത് സഹമി. അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം റോമിലേക്കോ പെർഷ്യയിലേക്കോ എവിടേക്കോ പോയപ്പോൾ ശത്രുക്കൾ അദ്ദേഹത്തിനെ വലിച്ചെറിയാൻ തീരുമാനിച്ചു. അപ്പോൾ ആ തീരുമാനിച്ച തീരുമാനത്തിന് അദ്ദേഹം വഴങ്ങിക്കൊടുത്തു നാം കേട്ടു. എന്ന് മാത്രമല്ല, അവർക്ക് മുമ്പ് എറിയപ്പെട്ടവരെ എണ്ണയിലേക്ക് എറിഞ്ഞപ്പോൾ തിളക്കുന്ന എണ്ണ തിളക്കുന്ന എണ്ണയിലേക്ക് എറിയപ്പെട്ടപ്പോൾ മാംസം തുരുമ്പി അതിൽ നിന്നിട്ട് എല്ലിൽ നിന്നിട്ട് വേറുപെടുന്നത് മൂപ്പരിങ്ങനെ കാണാൻ. അപ്പോഴും എനിക്ക് മൂപ്പര് കരയുന്നു, ചോദിക്കുന്നു എന്തേ കരഞ്ഞത്, മടക്കി വിളിക്കൂന്ന് രാജാവ് അല്ലെങ്കിൽ നേതാവ്. അപ്പോൾ മറുപടി എന്താണ്? ഞാൻ മരിക്കുന്നത് പേടിച്ചിട്ടല്ല, പക്ഷെ എന്നെ നീ ഇപ്പോൾ എറിയുകയാണെങ്കിൽ ഒരു മരണമല്ലേ എനിക്ക് ലഭിക്കുള്ളൂ, ആ സൈസിലുള്ള നൂറ് മരണം മരിക്കാൻ എനിക്ക് പൂതിയുണ്ട്, അതുകൊണ്ട് എന്നെ വീണ്ടും ജീവിപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിക്കൂലല്ലോ എന്ന് വിചാരിച്ച് ബേജാറായതാണെന്ന് പറഞ്ഞപ്പോൾ അവന് നാണക്കേടുണ്ടായി. അവന്റെ ആ ദേഷ്യം തീർക്കാൻ പറ്റാത്ത രൂപത്തിലായി മാറി. അവസാനം ചരിത്രം പറയുന്നതാണ്, അല്ലെ കഥ പറയുന്നതാണ്, അദ്ദേഹം ആവശ്യപ്പെട്ടു, നീ ഒരു കാര്യം ചെയ്യേ, നീ എന്റെ തല ചുംബിക്കുകയാണെങ്കിൽ നിന്റെ കൂട്ടുകാരെയെല്ലാം ഞാൻ ഒഴിവാക്കി തരാം. ഇത് കേട്ടപ്പോൾ അദ്ദേഹം എന്നാൽ അങ്ങനെയാവട്ടെ, എന്റെ കൂട്ടുകാരായ സഹാബാക്കൾ അവര് അറസ്റ്റിലാണ്, അവരെ ഒഴിവാക്കുക എന്നത് ഈ കുഫറിന്റെ തലച്ചോറിനെ ചുംബിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു എന്നും അദ്ദേഹം ചുംബിച്ചു എന്നും അവസാനം വാർത്ത ഉമറുൽ ഖത്താബിന് അദ്ദേഹം വരുന്നതിന് മുമ്പ് കേട്ടപ്പോൾ ഉമറും നേതാക്കളും മദീന അതിർത്തിയിലേക്ക് പുറപ്പെട്ടുകൊണ്ട് അബ്ദുല്ലാഹിബ്നു ഹുദാഫത്ത് സഹമിയുടെ തല എല്ലാവരും, ആര്? ഖലീഫ, ഖലീഫയും ആ പാർലമെന്റ് മെമ്പർമാരും വലിയ വലിയ നേതാക്കളും എല്ലാവരും ഒരു സാധാരണ വ്യക്തിയായ സഹാബാക്കളിൽ അബ്ദുല്ലാഹിബ്നു ഹുദാഫത്ത് സഹമിയുടെ തല ചുംബിക്കാൻ വേണ്ടി അവരെല്ലാം തയ്യാറെടുത്തു. ആ ശിർക്കിന്റെ തലയെ നീ ചുംബിച്ചത് ഈ മഹാത്മാക്കളെ രക്ഷപ്പെടുത്താനായതുകൊണ്ട് നിന്റെ തല ഞങ്ങൾ ചുംബിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചുംബിച്ചു എന്നാണ് കഥയുടെ പരിപൂർണത. അത് യഥാർത്ഥത്തിൽ എന്താണ് കുറിക്കുന്നത്? പരലോകത്തിലുള്ള കെട്ടുറപ്പുള്ള വിശ്വാസം.